ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം വളരെ സംഘർഷഭരിതമായിട്ടാണ് പോകുന്നത് എന്ന് പറയുന്നത് എൻ്റെ വാക്കുകളുടെ വൊക്കാബുലറിയിലെ ശക്തി കുറഞ്ഞ പദപ്രയോഗമാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഒരു ഗവൺമെൻറ് വിദ്യാഭ്യാസ രംഗത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ആ രംഗത്തുള്ള അധ്യാപകരുടെ ഒരു കോൺഫിഡൻസ് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളുടെ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകർ, അവർക്ക് ഒരു വിശ്വാസ്യത വർദ്ധിപ്പിക്കത്തക്ക വിധത്തിലുള്ളൊരു നടപടി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം എന്തുണ്ടായി എന്നെനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ വിശ്വാസ്യത ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സംവിധാനത്തിന് വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം മെച്ചപ്പെടുത്താനും കഴിയില്ല. ഇതിപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചേഴ്സ് അനുഭവിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. DA കുടിശ്ശിക 6% വർദ്ധിച്ചിരിക്കുകയാണ്. അടുത്ത വർഷവും DA കുടിശ്ശിക പിന്നെയും കൂടിക്കൂടി പോകും എന്നുള്ളതാണ്. കേന്ദ്ര ഗവൺമെൻറ് DA പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ DA പ്രഖ്യാപനത്തിൻ്റെ തുല്യമായ രൂപത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റും ഇമ്മീഡിയറ്റായിട്ട് റെസ്പോണ്ട് ചെയ്യേണ്ടതാണ്, അത് നടപ്പാക്കേണ്ടതാണ്. ടീച്ചേഴ്സിനെ മാത്രമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന ലീവ് സറണ്ടർ ആനുകൂല്യം, ആ ആനുകൂല്യം ഇല്ലാതാക്കി എന്തെങ്കിലും ആനുകൂല്യം ഉണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് തന്നേക്ക് എന്നൊരു മട്ടിലാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കിട്ടേണ്ട തുക പോലും വേറെ രൂപത്തിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ ചികിത്സാ കാര്യം റീഇംബേഴ്സ്മെൻറ്റിൻ്റെ ഒരു സാധ്യതയുണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആശുപത്രി, ഇവിടെ ആശുപത്രിയിൽ പോകാം, അവിടെ നിങ്ങൾക്ക് പരിശോധന നടത്താം, അതോടൊപ്പം തന്നെ റീഇംബേഴ്സ്മെൻറ്റ് കിട്ടുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ വന്നിട്ടെന്താ, ഈ മെഡിസെപ്പ് നടപ്പാക്കാൻ തീരുമാനിച്ചു. മെഡിസെപ്പ് പകുതി വഴിയിലേ ആയുള്ളൂ. മെഡിസെപ്പ് നടപ്പാക്കുന്നതിന് വേണ്ടി പല സ്ഥാപനങ്ങളും പുറകോട്ട് പോവുകയാണ്. കാരണം ഗവൺമെൻറ് അംഗീകരിച്ച രൂപത്തിലുള്ള പണം അവർക്ക് കൊടുക്കുന്നതേയില്ല. എഗ്രിമെൻ്റ് പ്രകാരമുള്ള ഗവൺമെൻറ്റിൻ്റെ വാഗ്ദത്തങ്ങൾ പാലിക്കാത്തത് കൊണ്ട് അവർക്കത് നടപ്പാക്കാൻ കഴിയില്ല എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മെഡിസെപ്പിൻ്റെ അകത്തെ അപാകതകൾ വേറെ കിടക്കുകയാണ്. എല്ലാ കാര്യത്തിനും ചികിത്സയില്ല, എല്ലാ ഹോസ്പിറ്റലിലും എംപാനൽ ചെയ്തിട്ടില്ല. അപ്പം ചുരുക്കി പറഞ്ഞാൽ നല്ലൊരു സിസ്റ്റം നിലനിന്നിരുന്നത് അത് തനിക്കാക്കി വിണക്കാക്കി എന്നൊരു മട്ടിൽ നമുക്കാർക്കും ഒരു കാര്യമായ ഒരു പ്രയോജനമില്ലാത്ത രൂപത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ ആധിപത്യമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള അതിക്രമങ്ങളാണ് നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പം വിദ്യാഭ്യാസ മേഖലയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് LP, UP, high school, higher secondary, ഇതിൻ്റെ ഏകീകരണത്തെക്കുറിച്ചാണ് ഗവൺമെൻറ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒറ്റക്കൊറ്റയ്ക്ക് നിന്നിട്ട് പോലും അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഇതെല്ലാം കൂടി ഏകീകരിച്ചൊരു കടൽ പോലെയാക്കി കഴിഞ്ഞാൽ പിന്നെ എന്ത് പ്രശ്നം പരിഹാരം എന്ന് നമുക്കറിയില്ല. അതിനൊക്കെ ഒരു ഉന്നമുണ്ട്, അത് രാഷ്ട്രീയ ഉന്നാണ്. ഇത് ഏകീകരിച്ച് ഏകീകരണത്തിന് തലപ്പത്ത് ഏതെങ്കിലും ഒരാൾ വന്നു പെട്ടാൽ അയാൾക്ക് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാൻ കഴിയും. അതൊരു നെറ്റ്വർക്കിൻ്റെ ഭാഗമാക്കി കൊണ്ടുപോകാനും പറ്റും. അങ്ങനെ വരുന്നത് കൊണ്ട് ഈ ഏകീകരണം അധ്യാപകർക്ക് ഒരു ഗുണവും ചെയ്യില്ല. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റി അതല്ലേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്നും തലയെടുപ്പുണ്ടായിട്ടുള്ളത്. ആ ക്വാളിറ്റി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയും കാര്യമായി നടക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ വർഷം ടീച്ചേഴ്സിൻ്റെ മെയ് മാസത്തിലെ ട്രാൻസ്ഫറിൻ്റെ ലിസ്റ്റ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല. എവിടെ ഉണ്ടാകുമെന്ന് ആർക്കും അറിയത്തുമില്ല. തെക്കോട്ട് ചോദിച്ചാൽ വടക്കോട്ട് കൊടുക്കും, വടക്കോട്ട് ചോദിച്ചാൽ പടിഞ്ഞാട്ട് കൊടുക്കും. ഭാര്യ ചോദിക്കുള്ളിടത്ത് ഭർത്താവിന് കൊടുക്കില്ല. ബാക്കിയുള്ള രൂപത്തിൽ എങ്ങനെ ദ്രോഹിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. ഇതൊക്കെ ചില നിലയ വിദ്വാൻമാർ അവിടെ ഇരിപ്പുണ്ട്. ഞാൻ മന്ത്രി എന്ന് പറയുന്നത് he's only presiding over the situation. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അധ്യാപകരെ ചുരുട്ടിക്കെട്ടി പാർട്ടിക്കകത്ത് കൊണ്ടുവന്ന് മുക്കിയെടുക്കുന്ന ഒരു ചുമതല അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് അത് എത്ര ഗുണം ചെയ്യും? ഒരു സ്വതന്ത്ര വിദ്യാഭ്യാസ ധ്വനി നമ്മുടെ സംസ്ഥാനത്തുണ്ടാവണ്ടേ? അതുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടി ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവണ്ടേ? ഗവൺമെന്റ് ടീച്ചേഴ്സിന് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിലാണ് വന്നത്. ഇപ്പൊ വന്നിരിക്കുന്നത് എന്താണ്? ഒരു കാലത്ത് സി രവീന്ദ്രനാഥ് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം മന്ത്രിയായി ചാർജ് എടുത്തതിന് ശേഷം കേരളത്തിലെ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഏതാണ്ട് 5-ഓ 6-ഓ ലക്ഷം കുട്ടികൾ കൂടി കൊഴിഞ്ഞു പോക്കില്ലാതായി എന്ന് പറഞ്ഞു. ഇന്നത്തെ കണക്ക് നിങ്ങളെടുത്തോളൂ. ഇന്നത്തെ കണക്കെടുത്ത് നോക്കിയാൽ സർക്കാർ സ്കൂളുകളിൽ കൊഴിഞ്ഞു പോക്കുന്ന കാലം തുടർന്നുകൊണ്ടേയിരിക്കുകയല്ലേ? എത്ര കുറവുണ്ട് കഴിഞ്ഞ അധ്യയന വർഷത്തിൽ നിന്ന് ഈ അധ്യയന വർഷം, അതിന് മുമ്പുള്ള അധ്യയന വർഷത്തിൽ നിന്ന് കഴിഞ്ഞ വർഷം കണക്കെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും എല്ലാം താഴോട്ടല്ലേ പോകുന്നത്. അപ്പൊ വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി താഴോട്ട്, വിദ്യാഭ്യാസത്തിന്റെ ക്വാണ്ടിറ്റി താഴോട്ട്, വിദ്യാഭ്യാസത്തിന് വഴി നടത്തേണ്ടിയിരുന്ന മാറ്റങ്ങളെല്ലാം താഴോട്ട്, അധ്യാപകർക്ക് ഒരു എന്താ അവരുടെ താല്പര്യങ്ങൾ പരിരക്ഷിക്കില്ല എന്നൊരു തോന്നൽ, അരക്ഷിത ബോധം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസം ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. സമൂഹം നിശബ്ദമായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാവരും അംഗീകരിക്കുന്നു എന്നൊരു മട്ടാണ് ഇവർ പറയുന്നത്. മൗനം സമ്മത ലക്ഷണം എന്ന് പറയുന്നത് പോലെ തന്നെ ആരും പ്രതികരിക്കാതിരിക്കുന്നത് കൊണ്ട് കേരളം മുഴുവൻ ഇത് അംഗീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുകയാണ്. വിദ്യാഭ്യാസത്തിന്റെ തോതേ മാറി. ഒരു കാലത്ത് വിദ്യാഭ്യാസത്തിൽ വോൾ പ്രൊമോഷൻ, ഞാൻ ചോദിച്ച പൊട്ടന്മാരുടെ ലോകത്ത് പോലും വോൾ പ്രൊമോഷൻ വെക്കും. എന്ത് പിന്നെ എന്തിനാ സ്കൂൾ, എന്തിനാ സ്കൂളൊക്കെ പൂട്ടിയിട്ടിട്ട് പിള്ളേർ വീട്ടിലിരിക്കുക വോൾ പ്രൊമോഷൻ.
365-ാം ദിവസം അടുത്ത ക്ലാസ്സിലോട്ട് അവരെ കയറ്റിയിരുത്തിയാൽ പോരെ? ഞാൻ ചോദിച്ചു, കോമ്പറ്റീഷനിലെ അവരുടെ പഠനത്തെ സംബന്ധിച്ചൊരു വിലയിരുത്തലില്ലേ? അതിനകത്ത് ജയിച്ചവരാര് തോറ്റവരാര് എന്ന് അവരെ പഠിപ്പിച്ച അധ്യാപകരുടെ ഒരു നിഗമനമില്ലേ? ആ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രൊമോഷൻ കൊടുക്കേണ്ടത്. അതല്ല, ഓൾ പ്രൊമോഷൻ എന്ന് പറഞ്ഞത് മാനക്കേടായെങ്കിലോ എന്ന് കരുതി 99.58% പ്രൊമോഷൻ എന്നാ പറയുന്നത്. അപ്പൊ ഞാൻ പറയുന്ന ആളുകളെ ഇങ്ങനെ മണ്ടന്മാരാക്കുന്നത് ശരിയാണോ? ഇത്ര ഏറ്റവും മുഴുവൻ ആളുകൾക്ക് എല്ലാവർക്കും ഒരുപോലെ പ്രൊമോഷൻ കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ടോ? നിങ്ങളിൽ പല ആളുകളും വിദഗ്ധരായിട്ടുള്ള ആളുകൾ, നാളെ അതിശക്തമായി പ്രവർത്തിച്ച് മുന്നോട്ട് പോയി ഉന്നത സ്ഥാനത്തേക്ക് വരേണ്ട ആളുകൾ അപ്രൂവൽ കിട്ടാതെ ടെക്നിക്കലായി ഡിസപ്രൂവലായി അവിടെ തുടർന്നുകൊണ്ടേ ഇരിക്കല്ലേ? നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ എത്ര സ്കൂളിലാണ് പ്രിൻസിപ്പൽ ഉള്ളത്? പ്രിൻസിപ്പൽ നിയമനം നടത്താനായിട്ട് സമയം കിട്ടാത്തത് കൊണ്ടാണോ? പ്രിൻസിപ്പൽ ഇല്ലാതെ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പൊ പ്രിൻസിപ്പൽ നിയമനം ഉണ്ടായിട്ടില്ല. ക്വാളിറ്റിയുള്ള ആളുകൾ അവിടെ ഉണ്ട്, പക്ഷെ അവരെ പ്രിൻസിപ്പലായി നിയമിക്കുന്നില്ല. പ്രിൻസിപ്പലായി നിയമിച്ചാൽ ഒരു നിയന്ത്രണമുണ്ടാകും, അവിടെ ഒരു നാഥനുണ്ടാകും എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒട്ടുമുക്കാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അനാഥമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയത് ഗവൺമെന്റിന്റെ നയപരമായ വീഴ്ചയാണ് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇത് മാറ്റിയെടുക്കണമെങ്കിൽ ആർക്കാ പറ്റുക? ഇത് പറഞ്ഞാൽ മനസ്സിലാക്കുന്നവർക്ക്. അല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് നീട്ടിയൊരു മുദ്രാവാക്യം വിളിക്കും, ശീലമുള്ളവർ വന്ന് പറയും, ഭരണത്തിലിരിക്കുന്ന ആളുകളെ പുകഴ്ത്തി രണ്ട് തിരുവാതിര കളിക്കും, എല്ലാം കൂടിയാകുമ്പോൾ കുമ്മിയടി, കൂത്താട്ടം, എല്ലാം ഗംഭീരം. അതുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസത്തിൽ ഇപ്പൊ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? നിയന്ത്രണം ഇരിക്കുന്നത് സത്യം പറഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അറിയപ്പെടുന്ന ചില ഗുണ്ടകളുടെ കയ്യിലാണ്. ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല. ചില സംഘടനാ ഭാരവാഹികളായി പോയി എന്നുള്ളത് കൊണ്ട് അവരുടെ ആ ക്വാളിറ്റിയിൽ നിന്ന് അവർ മാറിയിട്ടില്ല. ഓരോന്ന് ഓരോ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പഠിക്കുന്ന കുട്ടികളെ ഉപദ്രവിക്കുക, അവരെ പഠിക്കാതിരിക്കാൻ ഉള്ള നടപടിയെടുക്കുക, സ്കൂളിൽ കോളേജിൽ പോകുന്ന ആളുകളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കുക, ഇതൊക്കെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഞാൻ ചോദിക്കുന്നത് ആരാ ചോദ്യം ചെയ്യാൻ? ചോദ്യം ചെയ്യാൻ സ്വാഭാവികമായും നല്ല ബുദ്ധി ഉദിച്ചിട്ടുള്ള നിങ്ങൾ, ഈ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ആളുകൾ, നിങ്ങളാണ് ഈ കാര്യങ്ങളെ ചോദ്യം ചെയ്യേണ്ടത്. ഈ തെറ്റാണ്, ഇത് തെറ്റ് നമ്മുടെ നാട്ടിൽ ഗുണം ചെയ്യില്ല. നമ്മുടെ തലമുറ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ തള്ളി നീങ്ങിപ്പോയി എന്നിരിക്കും. പിന്നാലെ വരുന്ന തലമുറയോ ഇതിനേക്കാൾ മോശമാകട്ടെ ആകൂല്ലേ? അത് നമുക്ക് ഗുണം ചെയ്യുമോ? അതിന്റെ താഴെയുള്ള തലമുറയോ?
അതിനേക്കാൾ താഴോട്ട് പോവില്ലേ? ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് നമ്പർ 1 ആയിരുന്നു. ഡൽഹിയേക്കാൾ അപ്പുറത്തായിരുന്നു നമ്മൾ. കേരളമാണ് വിദ്യാഭ്യാസ രംഗത്ത് ആളുകൾ കണ്ടുപഠിക്കേണ്ടിയിരുന്ന ഒരു സംസ്ഥാനം. അന്ന് ഏറ്റവും താഴെ ഉണ്ടായിരുന്ന ബീഹാർ പോലെയുള്ള സംസ്ഥാനമാണ്. ഇന്ന് ബീഹാറും ഉത്തർപ്രദേശും ഉത്തരാഖണ്ഡും അവരൊക്കെ മുമ്പിലേക്ക് കയറിപ്പോയി. അതേസമയം നമ്മളോ നിന്നിടത്തതും താഴോട്ട് ഉപ്പുവെച്ച കലം പോലെയായി പോവുകയും ചെയ്തു. ആ സാഹചര്യം ഒഴിവാക്കിയെടുക്കണം. ബുദ്ധിപരമായ ചർച്ചകൾ വേണം, ഇതിനെക്കുറിച്ച് സംവാദം വേണം. കേരളത്തിലെ വിദ്യാഭ്യാസത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം. അതിന് നിങ്ങളെല്ലാവരും ശക്തമായ രൂപത്തിലുള്ള പ്രതികരണ ശേഷിയോടുകൂടി മുന്നോട്ട് വരണം. അത് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഭാവുകം നേർന്നുകൊണ്ട്, ഈ സമ്മേളനത്തിൽ എല്ലാ വിജയവും നേർന്നുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നമസ്കാരം.